ഇറാൻ ഇസ്രായേൽ സംഘർഷ സാഹചര്യത്തിൽ ടെഹ്റാനിലെ ഇന്ത്യൻ വിദ്യാർത്ഥികളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റാൻ നടപടികൾ ആരംഭിച്ചുവെന്ന് വിദേശകാര്യ മന്ത്രാലയം പറയുകയാണ്. ഇറാനിലെ ഇന്ത്യൻ എംബസി സുരക്ഷാ സാഹചര്യം നിരീക്ഷിച്ചു വരുന്നുവെന്നും വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു.
ഡൽഹിയിൽ നിന്നും വിശദാംശങ്ങളുമായി ആർ അച്യുതനാണ് ചേരുന്നത്. Achuthan, very good morning. എന്തായാലും ഒരുപാട് വിദ്യാർത്ഥികൾ ടെഹ്റാനിൽ പഠിക്കുന്നുണ്ട്. ഇവരുടെ സുരക്ഷ സംബന്ധിച്ച ആശങ്കകൾ അവരുടെ മാതാപിതാക്കൾക്കുണ്ട്. എന്ത് നടപടിയാണ് വിദേശകാര്യ മന്ത്രാലയം സ്വീകരിച്ചിരിക്കുന്നത്?
Hashmi Krishna, good morning. ഈ ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിലേക്ക് എത്തിയ സാഹചര്യത്തിൽ തന്നെ ഇന്ത്യൻ പൗരന്മാരുടെ സുരക്ഷ സംബന്ധിച്ചുള്ള ആശങ്കകൾ ഉയർന്നിരുന്നു. ഇതിൽ ഇറാനിലെ ഇപ്പോൾ വിദ്യാർത്ഥികളെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഇതിനോടകം തന്നെ ആശങ്കകൾ അറിയിച്ചതുമാണ്. ഇതിലാണ് ഇപ്പോൾ ടെഹ്റാനിലെ ഇന്ത്യൻ വിദ്യാർത്ഥികളെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റുന്ന നടപടികൾ ആരംഭിച്ചതായി, അത് അവിടുത്തെ ടെഹ്റാനിലെ ഇന്ത്യൻ എംബസിയാണ് ഈ കാര്യങ്ങൾ ഇപ്പോൾ ഏകീകരിച്ചുകൊണ്ട് ഈ പ്ര ഈ നടപടികൾ ആരംഭിച്ചതായി ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നത്. സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് ഈ വിദ്യാർത്ഥികളെ, അതായത് നിലവിലെ സംഘർഷ ബാധിത ഇടങ്ങളിൽ നിന്ന് വിദ്യാർത്ഥികളെ മാറ്റി തുടങ്ങി എന്നാണ് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിലൂടെ അറിയിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ നിലവിലെ സുരക്ഷാ സാഹചര്യങ്ങൾ, ഇന്ത്യൻ പൗരന്മാരുടെ അടക്കം സുരക്ഷാ സാഹചര്യം സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. ഏതെങ്കിലും ഒരു അടിയന്തര സാഹചര്യങ്ങളിലേക്ക് പോയാൽ അതിനെ സ്വീകരിക്കേണ്ട നടപടികൾ ഉൾപ്പെടെ അതിലൊരു തീരുമാനം സ്വീകരിച്ചിട്ടുണ്ടെന്ന് കൂടി വിദേശകാര്യ മന്ത്രാലയം ഇറാൻ ഇസ്രായേൽ സംഘർഷവുമായി ബന്ധപ്പെട്ട് അറിയിക്കുന്നുണ്ട്. ഹാഷ്മി, കൃഷ്ണ.
ഓക്കെ, ആർ അച്യുതനാണ് ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്. ഈ പറയുന്നതിൽ കമന്റ് ബോക്സിലും ഓരോന്നോരോന്നായി വായിക്കുന്നില്ല. ഈ പറയുന്ന യുദ്ധത്തെ അനുകൂലിച്ചും തീർത്ത് കളയുക, അവരെ തീർത്ത് കളയുക, ഇവരെ തീർത്ത് കളയുക എന്നൊക്കെ പറഞ്ഞിട്ട് ഉത്തരവാദിത്വമില്ലാത്ത കമന്റുകൾ ഓരോരുത്തർ വിടുന്നുണ്ട്. അത് ആലോചിച്ച് നോക്കും, നമ്മുടെ സ്വന്തം നമുക്ക് നേരിട്ട് അനുഭവിക്കേണ്ടി വരികയാണെങ്കിൽ, നമ്മുടെ വീടിൻ്റെ മുകളിൽ ഒരു മിസൈൽ വന്ന് വീഴുകയാണെങ്കിൽ, നമ്മൾക്കൊരു സൈറൺ കേൾക്കുമ്പോഴേക്ക് വാരിപ്പിടിച്ച് ബങ്കറിലേക്ക് ഓടേണ്ട അവസ്ഥ ഉണ്ടാവുകയാണെങ്കിലൊക്കെ നമ്മൾ ഇത് തന്നെ പറയോ എന്ന് സ്വയം ഒരു ആലോചന നടത്തിയിട്ട് ആ കമൻറ്റ് ഇടുക. മാത്രമല്ല, ഇത് ഇറാൻ എന്ന് പറയുന്നതും ഇറാനും ഇസ്രയേലിനെയും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാൻ പാടില്ലാത്ത രാഷ്ട്രങ്ങളാണ്. ഇറാനൊപ്പം തന്നെ ഏതാണ്ട് ഏതാണ്ട് ബലാബലത്തിൽ സൈനിക ശക്തിയിൽ നിൽക്കുന്ന രാജ്യമാണ് ഇറാൻ. ഈ പറയുന്ന വൻശക്തി രാജ്യങ്ങളുടെ പിന്തുണയുള്ള രാഷ്ട്രം തന്നെയാണ് ഇസ്രായേലും ഇറാനും. ഈ പറയുന്ന ആയുധബലത്തിലൊക്കെ ഏതാണ്ട് ബലാബലം ഏതാണ്ട് തുല്യം നിൽക്കുന്ന രാഷ്ട്രങ്ങളാണ്. ആ ആ മധ്യ ആ മേഖലയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സൈനിക രാഷ്ട്രങ്ങളാണ്. ആണവ പോർമുനകളുണ്ട് എന്ന് ലോകരാഷ്ട്രങ്ങൾ കരുതുന്ന രണ്ട് രാജ്യങ്ങളുമാണ്. അതുകൊണ്ട് ഈ പറയുന്ന നമ്മുടെ കമന്റ് ബോക്സിൽ പറയുന്ന പോലെ കൊന്ന് തീർക്ക് എന്നൊക്കെ രീതിയിൽ അത് യുദ്ധത്തിലേക്കൊക്കെ പോയാൽ മധ്യേഷ്യയ്ക്ക് മാത്രമാവില്ല പ്രശ്നം, നമുക്കടക്കം എല്ലാവർക്കും അത് പ്രശ്നമാണ് ആണവ യുദ്ധത്തിലേക്കൊക്കെ പോവുകയാണെങ്കിൽ. അപ്പോൾ ഉത്തരവാദിത്വമില്ലാതെ കമന്റ് ഇടുന്നവർ ഒന്ന് ആലോചിക്കുന്നത് നല്ലതാവും പ്രശ്നമല്ലേ?
ഒന്നല്ല രണ്ടോ മൂന്നോ തവണ ആലോചിച്ചാലും ഒരു കുഴപ്പമില്ല. യുദ്ധം കൊണ്ട് ഒരു പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ടാകാൻ പോകുന്നില്ല.